ജൂലൈ മാസം 17-ാം തീയതിയാണ് കർക്കിടകം തുടരുന്നത്. രാമായണ പാരായണത്തിനും ക്ഷേത്ര ദർശനത്തിനും കൂടുതൽ പ്രാധാന്യമുള്ള മാസമാണ് കർക്കിടകം. മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവുമെന്നാണ് പറയുന്നത്. പണ്ടുകാലങ്ങളിൽ കർക്കിടകം പഞ്ഞമാസമായിരുന്നു. ആചാരങ്ങളിൽ ഒരു വർഷത്തിലെ ഏറ്റവും പുണ്യം നിറഞ്ഞ മാസമാണ് കർക്കിടകം. മറ്റു മാസങ്ങളിൽ പതിവില്ലാത്ത ചടങ്ങാണ് കർക്കിടകത്തിൽ മാത്രമായി വിശേഷമായി ആചരിക്കപ്പെടുന്നത്. കർക്കിടകത്തിൽ മഹാലക്ഷ്മിയെ വീട്ടിലെത്തുമെന്നാണ് സങ്കല്പം. മഹാലക്ഷ്മിയെ എതിരേൽക്കാൻ വേണ്ടി മിഥുനമാസത്തിലെ അവസാനത്തിലെ നാൾ അഥവാ കർക്കിടകത്തിന് മുൻപ് തന്നെ വീടിനകവും മുഴുവൻ വൃത്തിയാകണമെന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ സംക്രാന്തിയെക്കുറിച്ചും ശീവോതി ഒരുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രാമായണ പാരായണം നടത്തുമ്പോൾ അനുഷ്ഠിക്കുമ്പോൾ നടത്തേണ്ട ചിട്ടവട്ടങ്ങളെ പറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ കർക്കിടക മാസം 1-ാം തീയതിയുടെ തലേ ദിവസം ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കി കർക്കിടക മാസം 1-ാം തീയതി ശ്രീ ഭഗവതിയെ നമ്മുടെ വീട്ടിലേക്ക് കുടിയിരുത്തണം എന്നാണ് പറയുന്നത്. കർക്കിടക മാസത്തിൽ നാം ചെയ്യുന്ന പുണ്യപ്രവൃത്തികളൊക്കെയാണ് ഒരു വർഷം മുഴുവൻ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ രാമായണ പാരായണം ചെയ്യുന്നത് പോലെ തന്നെ കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യ സംരക്ഷണം നടത്തുന്നതും അതുപോലെ കർക്കിടക കഞ്ഞി കുടിക്കുന്നതൊക്കെ നമ്മുടെ ഒരു വർഷത്തേക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ആരോഗ്യം അതുപോലെ ഇരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ഒരു വർഷത്തെ ഒരു ഫലം തന്നെ നമുക്ക് കിട്ടുന്നതെന്നാണ്. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമല്ലാത്ത സാധനങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി കളയണം. പഴയ കുറ്റിച്ചൂല്, മുറങ്ങൾ, പിന്നെ നമുക്ക് ഒരു വർഷമായിട്ട് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന വസ്ത്രങ്ങൾ, എന്തൊക്കെ സ്ഥാനങ്ങളുണ്ടോ അതെല്ലാം കുറേ നാളുകളായിട്ട് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും നമ്മളത് പിന്നെ സൂക്ഷിച്ച് വെക്കരുത്. ഒരു വർഷമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നീട് അത് വീട്ടിൽ വെക്കുന്നത് ആ വീട്ടിലേക്ക് ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ടാക്കുന്നതാണ്. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഊർജ്ജം നമുക്ക് വീട്ടിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉടൻ തന്നെ മാറ്റണം. കർക്കിടക മാസത്തിന്റെ തലേ ദിവസം നമ്മുടെ വീട് മുഴുവൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ചാണകവെള്ളമോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തീർത്ഥമോ പുണ്യതീർത്ഥം കിട്ടില്ലോ, അത് കിട്ടി അതില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും കണ്ടുവരുന്ന മഞ്ഞൾ, നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ കലക്കിയ വെള്ളം, കുറച്ച് പച്ചക്കർപ്പൂരം കൂടി പൊടിച്ചിട്ടിട്ട് അത് വെച്ച് നമുക്ക് വീടും അകവും പുറവും എല്ലാം നന്നായിട്ട് തളിച്ച് വീടെല്ലാം വൃത്തിയാക്കണം. തുടച്ചതിന് ശേഷം നല്ല രീതിയിൽ വൃത്തിയാക്കണം. അതിനുശേഷം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ ശ്രേഷ്ഠ ഭഗവതിയെ പുറത്താക്കുന്ന ഒരു സങ്കല്പമാണ്. നമ്മുടെ എല്ലാ വീടുകളിലും പ്രത്യേകിച്ച് ഹിന്ദു ഭവനങ്ങളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഗ്രന്ഥങ്ങളാണ് ഭാഗവതവും രാമായണവും അല്ലേ. ഇത് വെറുതെ വെച്ചത് കൊണ്ട് നമുക്ക് കാര്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ പുതിയ പുതിയ വീടൊക്കെ പണിത് കഴിയുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വാങ്ങിച്ച് രാമായണം ഇങ്ങനെയുള്ള ബുക്സൊക്കെ മേടിച്ച് നല്ല ഭംഗിയായിട്ട് ഷെൽഫിൽ വെക്കും. അപ്പം ഒരിക്കലും അത് നമ്മൾ വെറുതെ സൂക്ഷിച്ച് വെച്ചിട്ട് കാര്യമില്ല. അത് പാരായണം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. രാമായണം പാരായണം ചെയ്യുന്നതിൻ്റെ ആദ്യഘട്ടം എന്നത് കുളിച്ച് ശുദ്ധമായി നല്ല മനസ്സോടെ മാത്രം രാമായണം പാരായണം ചെയ്യണമെന്നാണ്. നമ്മുടെ വീടുകളിൽ ചില വീടുകളിൽ പ്രായമായ സ്ത്രീകളുണ്ടാവും, അമ്മമാരുണ്ടാവും, ചിലർക്കൊട്ടും തീരെ വയ്യാത്തവരുണ്ടാവും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കൈയും കാലും നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം രാമായണം വായിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നമൊന്നും ഇല്ലാത്തവർ നല്ല രീതിയിൽ കുളിച്ച് ശുദ്ധമായിട്ട് വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യാനായിട്ട്. ശുദ്ധമായ മനസ്സാണ് ഇതിന് ഏറ്റവും പ്രാധാന്യം. ദുഷ്ചിന്തകളൊന്നും ഇല്ലാതെ വേണം രാമായണം പാരായണം ചെയ്യാൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നേരം ഭഗവാനോട് ആദ്യം പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ രാമായണം വായിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് യാതൊരുവിധ ചിന്തകളും കടന്നു വരല്ലേ എന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കണം. അത്രയും ഏകാഗ്രമായിട്ട് വേണം നമ്മൾ ഭഗവാനെ മനസ്സിൽ കൊണ്ട് നമ്മൾ രാമായണം പാരായണം ചെയ്യാനായിട്ട്. അത്രത്തോളം ഏകാഗ്രമായിട്ട് വേണം ഭഗവാനെ മനസ്സിൽ കണി കണ്ട് വേണം നമ്മൾ ആ രാമായണം പാരായണം ചെയ്യാനായിട്ട്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും വെറും നിലത്തിരുന്നു കൊണ്ടും ഒരിക്കലും രാമായണം വായിക്കരുത്. ഒന്നെങ്കിൽ ഒരു പലകയിലോ അല്ലെങ്കിൽ ഒരു പായയിലോ അല്ലെങ്കിൽ വെറും നിലത്തിരുന്ന് ഒരിക്കലും നമ്മൾ രാമായണം വായിക്കരുത്. അതല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു തുണി കഷ്ണം നല്ല 2-3 മടക്കിൽ മടക്കിയിട്ട് നമുക്കതിൻ്റെ മീതെ ഇരുന്നിട്ട് നമുക്ക് രാമായണം വായിക്കാവുന്നതാണ്. എന്തുകൊണ്ടാണ് വെറും നിലത്തിരുന്ന് രാമായണം വായിക്കരുതെന്ന് പറയുന്നത്? നമ്മുടെ ഭഗവാനെ പ്രാർത്ഥിച്ച് രാമായണം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഒരു ഊർജ്ജ പ്രവാഹം കടന്നു വരും. ഈ ഊർജ്ജ പ്രവാഹം നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഈ ഊർജ്ജ പ്രവാഹത്തെ ഭൂമി ആഗിരണം ചെയ്യും. അപ്പോൾ നമ്മൾ അത്രത്തോളം പ്രാർത്ഥന കൊണ്ട് കിട്ടിയ ആ പോസിറ്റീവ് എനർജി നഷ്ടപ്പെടുകയും അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മളും ഭൂമിയും തമ്മിലുള്ള ആ ഒരു കോണ്ടാക്റ്റ് വേണ്ട എന്ന് പറയുന്നത്. ഭൂമിക്ക് മുകളിലായിട്ട് എന്തെങ്കിലും പീഠത്തിൽ ഇരിക്കുമ്പോൾ ആ ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ തന്നെ നിലനിൽക്കും. രാമായണം പാരായണം ചെയ്യുമ്പോൾ മാത്രമല്ല, നിങ്ങൾ നാമം ജപിക്കുന്ന സമയത്തും അതുപോലെ മന്ത്രം ജപിക്കുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ എന്തെങ്കിലും പൊക്കത്ത് വെറും നിലത്തിരിക്കാതെ എന്തെങ്കിലും മാറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പീഠത്തിലോ അങ്ങനെ എന്തെങ്കിലും കയറിയിരുന്നിട്ട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കാൻ നോക്കുക. ഒരു കാരണവശാലും വെറും നിലത്തിരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് നിലവിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരു പീഠത്തിൽ നിലവിളക്ക് തെളിയിച്ച് വെച്ച് അവിടെ ഭഗവാനെ നമസ്കരിച്ചിട്ട് വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യാൻ. അപ്പോൾ അന്നേ ദിവസം രാവിലെ നമ്മൾ കുളിച്ചതിന് ശേഷം അഷ്ടമംഗലം ഒരുക്കി വെച്ച് വിളക്ക് കൊളുത്തണം. നിലവിളക്ക് 5 തിരിയോ 2 തിരിയോ ഇട്ട് വെച്ച് നമുക്ക് കത്തിക്കാം. അടുക്കെ ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് അതിൽ കുറച്ച് തുളസിയിലയും അതുപോലെ കിട്ടുമെങ്കിൽ മുക്കൂറ്റിയും ഇടുന്നത് നല്ലതാണ്. അതുപോലെ അതിൻ്റെ ഒരു തട്ടം വെച്ച് ഒരു കോടി വസ്ത്രം, പിന്നെ അതുപോലെ തന്നെ വാൽക്കണ്ണാടി, സിന്ദൂരം, കൺമഷി, ചന്ദനം ഇവയൊക്കെ തട്ടത്തിൽ വെക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ശ്രീ ഭഗവതിയെ നമ്മൾ വരവേൽക്കുന്നത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും എല്ലാം ഇരുന്ന് രാമായണം പാരായണം ചെയ്യുന്നവരുണ്ട്. എങ്കിലും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് രാമായണം പാരായണം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ആദ്യം രാമൻ്റെ സ്തോത്രങ്ങളും പിന്നീട് നമ്മുടെ ഇഷ്ടദൈവങ്ങളുടെയും എല്ലാം പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ രാമായണം പാരായണം ചെയ്യാൻ ആരംഭിക്കേണ്ടത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. രാമായണ പാരായണം നടത്തുമ്പോൾ ഒരു തുളസിയിലെങ്കിലും ഭഗവാന്റെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ ഭഗവാനെ കാണിക്ക സമർപ്പിച്ചിട്ട് വേണം നമ്മൾ രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. ഇനി നമുക്ക് രാമായണം പാരായണം അനുഷ്ഠിക്കുന്നത് ഏതൊക്കെ സമയങ്ങളിലാണെന്ന് നോക്കാം. ദുർഗായാമത്തിൽ രാമായണം പാരായണം നടത്തുന്നത് ഉത്തമമാണ് എന്ന് പഴമക്കാർ പറയുന്നത്. ഈ ഒരു ദുർഗായാമം എന്ന് പറയുന്നത് ത്രിസന്ധ്യ കഴിഞ്ഞ് 7 മണിക്കും 10 മണിക്കും ഇടയിലുള്ള സമയമാണ്. ഈ യാമത്തിൽ രാമായണ പാരായണം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇരട്ടിയായിരിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിലും ഈ ഒരു സമയമുണ്ട്. പ്രഭാതത്തിൽ 10 മണി വരെ നമുക്ക് രാമായണം പാരായണം ചെയ്യാനുള്ള സമയമാണ്. 11:30, 12:30 ഈ സമയത്തിനുള്ളിൽ ഒരിക്കലും രാമായണം പാരായണം ചെയ്യരുത്. ജ്യേഷ്ഠ ഭഗവതി യാമം എന്നാണ് ഈ ഒരു സമയത്തിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും രാവിലെ 10 മണിക്ക് ശേഷം രാമായണം പാരായണം ചെയ്യാനായിട്ട് പാടില്ല. ഈ ഒരു സമയത്ത് വെച്ച് തന്നെ നമ്മളത് അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി രാമായണ പാരായണത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗുരുവിനെയും സരസ്വതി ദേവിയെയും ഗണപതി ഭഗവാനെയും പിന്നീട് രാമൻ്റെ സ്തോത്രങ്ങളും ചൊല്ലിയതിന് ശേഷം ആണ് ഈ രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. രാമായണ പാരായണം ആരംഭിക്കുമ്പോൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. വലത്ത് നിന്നും ആരംഭിച്ച് വലത്ത് തന്നെ നിന്ന് നമ്മൾ അവസാനിപ്പിക്കണമെന്നാണ്. അതായത് നമ്മളുടെ ഗ്രന്ഥങ്ങളുടെ വലതുഭാഗത്ത് ലക്ഷ്മി ദേവിയെയും ഇടതുഭാഗം ജ്യേഷ്ഠ ഭഗവതിയെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. നമ്മൾ അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ആരംഭിച്ച് വലത് ഭാഗത്ത് തന്നെ അവസാനിപ്പിക്കുക എന്നുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, വലത് ഭാഗത്ത് അവസാനിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. നമ്മുടെ മനസ്സിന് ഏറ്റവും സന്തോഷം ഉളവാക്കുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ തത്വോപദേശങ്ങളിലോ ആയിരിക്കണം നമ്മൾ ഈ പാരായണം അവസാനിപ്പിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു സംഘർഷഭരിതമായിട്ടുള്ള സന്ദർഭമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത് അവസാനിപ്പിക്കുന്നതെങ്കിൽ നമ്മൾ ലാസ്റ്റ് വായിച്ചതിൻ്റെ ഒരു ഇമേജ് ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അന്നത്തെ ആ ഒരു ദിവസം മുഴുവൻ ആ ഒരു കാര്യങ്ങൾ തന്നെ ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു മനസ്സ് അസ്വസ്ഥമാകും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദർഭങ്ങളിൽ വെച്ച് നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ആ വായിക്കുന്ന സമയത്ത് അതൊന്ന് കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെ ആ ഒരു ദിവസത്തെ അത് നിർത്താൻ നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസങ്ങളെയും പാരായണം അവസാനിപ്പിക്കുമ്പോൾ വലത് ഭാഗത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സന്ദർഭങ്ങളിലോ നമുക്ക് വരികൾ അവസാനിപ്പിക്കേണ്ടത് ശ്രദ്ധിക്കണം. കർക്കിടകം 1 മുതൽ 30 വരെയാണ് നമ്മൾ രാമായണം പാരായണം തീർക്കേണ്ടത്. രാമായണത്തിന് 24,000 ശ്ലോകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കർക്കിടകത്തിൽ 31 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു രാമായണം മുഴുവൻ വായിച്ച് തീർക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 24,000 ശ്ലോകങ്ങളും വായിക്കാൻ ഏകദേശം 10 മണിക്കൂർ അല്ലെങ്കിൽ 600 മിനിറ്റ് കൊണ്ട് തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും ഏകദേശം 20 മിനിറ്റ് വായിച്ച് തീർത്താൽ മാത്രമേ കർക്കിടക മാസത്തിനുള്ളിൽ വായിച്ച് തീർക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രാമായണ പാരായണം പുതിയതായിട്ട് ആരംഭിക്കുന്നവർക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടാവും, ഈ ഒരു കർക്കിടക മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് വായിച്ച് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ.
എന്നാൽ ആർക്കും ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. അതായത് കർക്കിടം 15-ാം തീയതി ആകുമ്പോഴേക്കും ബാലാവധം ആ ഒരു ഭാഗം വരെ വായിക്കണം. 25-ാം തീയതി ആകുമ്പോഴേക്കും കുംഭകർണവധത്തിൻ്റെ വരെ വായിച്ച് അവിടെ നിർത്തണം. ഇനി 28-ാം തീയതി ആകുമ്പോഴേക്കും രാവണവധത്തിൽ എത്തണം. അങ്ങനെ കർക്കിടം 30-ാം തീയതി ആകുമ്പോഴേക്കും പട്ടാഭിഷേകത്തിൽ എത്തും. അങ്ങനെ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് സമാധാനത്തോടു കൂടി രാമായണം പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഒരു 20 മിനിറ്റ് രാമായണം പാരായണം ചെയ്താൽ മാത്രമേയാണ് നമ്മൾക്ക് ഇത്തരം ശ്ലോകങ്ങളെ ചൊല്ലി തീർക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, രാമായണ പാരായണം ചെയ്യുമ്പോൾ അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മുതിർന്ന ആരെങ്കിലും ആയിരിക്കും രാമായണം ചൊല്ലാനായിട്ട് ഇരിക്കാറ്. ഈ ഒരു സമയത്ത് വീട്ടിലുള്ളവരൊക്കെ ചില വീടുകളിൽ ചില ആൾക്കാർ ഫോൺ നോക്കിയിരിക്കും. ആ ഒരു സമയത്ത് ചിലവർ കുറേ സംസാരിക്കുകയോ TV കാണുകയോ അല്ലെങ്കിൽ എന്താ ഉറങ്ങുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ ചിലപ്പോൾ അടുക്കളയിൽ ജോലിയിലായിരിക്കും. അങ്ങനെയൊക്കെ ഒന്നും ഈ അല്ല ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്. രാമായണ പാരായണം ചെയ്യുന്ന സമയത്ത് ആ വായിക്കുന്ന ആളിൻ്റെ അടുത്തിരുന്ന് നമ്മളത് ശ്രദ്ധിച്ചിരിക്കണം. വായിക്കുന്ന ഗുണം ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. വായിക്കുന്ന പോലെ തന്നെ നമ്മൾ കേട്ടിരിക്കുകയാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്ത് കഴിഞ്ഞ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പട്ടാഭിഷേക സമയത്തെ ആ ഒരു ചെറിയ മനോഹരമായിട്ടുള്ള ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. സീതാരാമ ലക്ഷ്മണന്മാരും ഹനുമാനും 33 കോടി ദൈവങ്ങളും സന്നിധരാകുന്ന അപൂർവ നിമിഷമാണ് പട്ടാഭിഷേകം. ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഭഗവാനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കുടികൊള്ളണമേ എന്ന്, ഞങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും തരണമേ എന്ന് പ്രാർത്ഥിച്ച് വേണം ഓരോ ദിവസവും നമ്മൾ രാമായണം പാരായണം അവസാനിപ്പിക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എല്ലാ ദിവസവും പാരായണം കഴിഞ്ഞതിന് ശേഷം ഏകശ്ലോക രാമായണം പാരായണവും ചെയ്യുന്നതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങനെ അന്നത്തെ ആ വായന അവസാനിപ്പിക്കാവൂ. ഇനി 30-ാമത്തെ ദിവസം പട്ടാഭിഷേകം കഴിഞ്ഞ് വായിച്ച് ഈ മനോഹരമായ കഥയെല്ലാം മനസ്സിലേക്ക് വന്ന് വായന അവസാനിപ്പിക്കുമ്പോൾ തീർച്ചയായും കുടുംബത്തിലെ എല്ലാവരും ആ സമയത്ത് ഒരുമിച്ച് ഉണ്ടാവേണ്ടത് വളരെ ഉത്തമമാണ്. അങ്ങനെ വായിച്ചതിന് ശേഷം ഓരോ വ്യക്തിയായിട്ട് കടന്നു വന്ന് വിളക്ക് വയ്ക്കുന്ന ആ സ്ഥലത്ത് വന്ന് തുളസി ഇലയോ പുഷ്പങ്ങളോ ആ ഭാഗത്ത് സമർപ്പിക്കാവുന്നതാണ്. രണ്ട് കൈകൾ കൊണ്ട് ഗ്രന്ഥത്തിൽ തൊട്ട് കണ്ണിൽ വെച്ച് കുടുംബത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടണമെന്ന് പ്രാർത്ഥിക്കണം. അന്നേ ദിവസം ഒരു പായസമോ എന്തെങ്കിലും മധുരം എന്തെങ്കിലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ രാമായണ പാരായണത്തിൻ്റെ ഏറ്റവും വലിയ ഫലം എന്നത് കുടുംബത്തിലെ എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും ഉയർച്ചയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രാമായണ പാരായണം ചെയ്യുന്നത്. പറ്റുന്ന എല്ലാവരും ഈ വരുന്ന രാമായണ മാസത്തിലെ രാമായണം പാരായണം ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങൾക്കും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്.